നമസ്കാരം. pathiru kathirum. കുളിക്കടവിലിരുന്ന നമ്പൂതിരിയോട് ഒരു പണിക്കാരൻ ചോദിച്ചു, എന്താ തിരുമേനി കുളിക്കണില്ലേ? വേണം വേണം. ഏറെ സമയം കഴിഞ്ഞിട്ടും നമ്പൂതിരി ഇരിപ്പ് തുടർന്നു. അയാൾ വീണ്ടും ചോദിച്ചു, എന്താ കുളിക്കണില്ലേ? അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, വേണം വേണം. സന്ധ്യയായിട്ടും ഇരിപ്പ് തുടർന്ന നമ്പൂതിരിയോട് പണി കഴിഞ്ഞ് പോകാൻ തുടങ്ങിയ വഴിപോക്കൻ വീണ്ടും ചോദിച്ചു, എന്താ കുളിക്കണില്ലേ? അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, കുളി നാളെ ആക്കിയാലോ എന്നൊരാലോചന. ഈ നമ്പൂതിരിയുടെ അവസ്ഥയിലാണ് നമ്മുടെ ഗോവിന്ദൻ മാഷ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് മുതൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചു തുടങ്ങിയിരുന്നു, നിലമ്പൂരിൽ ആരാ സ്ഥാനാർത്ഥി? അതൊക്കെ കൃത്യസമയത്ത് നമ്മൾ സ്ഥാനാർത്ഥിയെ നിർത്തും. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചപ്പോഴും മാധ്യമങ്ങൾ ഗോവിന്ദനോട് ചോദിച്ചു, ആരാന്നാ? അപ്പോഴും മാഷ് പറഞ്ഞു, നൂറ് ശതമാനം വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയായിരിക്കും ഞങ്ങളുടേത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും മാഷ് പറഞ്ഞു, എല്ലാ അർത്ഥത്തിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി പൊതുസമ്മതനായിരിക്കും. ഇപ്പോൾ ഗോവിന്ദൻ പറയുന്നത് വെള്ളിയാഴ്ച തീരുമാനിക്കും എന്നാണ്. ഇനി വെള്ളിയാഴ്ചയാകുമ്പോൾ വിപ്ലവ നായകനായ വേടനാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞേക്കും. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി സ്വന്തമായാലും സ്വതന്ത്രനായാലും വരുത്തനായാലും അവർ പൊതുസമ്മതൻ മാത്രമായിരിക്കില്ല, പൊന്നിൻ കുടവുമായിരിക്കും. ജയരാജൻ്റെ കയ്യിലൊക്കെ കിട്ടുമ്പോൾ ആ പൊന്നപ്പൻ പത്തര മാറ്റ് തങ്കപ്പനാകും. വിശേഷണങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി സ്ഥാനാർത്ഥിയെ കിട്ടിയാൽ മാത്രം മതി. രാഹുൽ മാങ്കൂട്ടം പരിഹസിച്ചതുപോലെ പാർട്ടി ഒ എൽ എക്സിൽ പരസ്യം കൊടുത്ത് കാത്തിരിക്കുകയാണ്. ലക്ഷണങ്ങളെല്ലാം തികഞ്ഞ ഒരാളെ ഇതുവരെയും കിട്ടിയിട്ടില്ല. ഷൗക്കത്തും വി എസ് ജോയും തമ്മിൽ ഇടഞ്ഞതോടെ പാർട്ടിക്കൊരു പൊടി പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇന്നത്തെ ഡി സി സി പ്രസിഡന്റാണ് നാളത്തെ സി പി എംകാരൻ എന്ന നില പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ജോയി സതീശനെതിരെ വാർത്താസമ്മേളനം നടത്തുന്നതും തെറി പറഞ്ഞ് ഇറങ്ങിപ്പോരുന്നതും അവർ സ്വപ്നം കണ്ടിരുന്നു. ഡബിൾ എ റഹീമിന് പ്രാസത്തിൽ പാട്ടുപാടാൻ നല്ലത് ജോയി തന്നെയായിരുന്നു. ജോറാണേ ജോറാണേ എന്ന് കുന്തക്കാരൻ റഹീം പാടിയിടത്തൊക്കെ തുടങ്ങുന്നത് ജായിലായിരുന്നു. ജോ ജോസഫ് ജോറായി, ജെയ്ക്സി തോമസ് ജോറായി. ഇതുപോലെ വി എസ് ജോയിയും ജോറാണ് എന്ന് പാടാമായിരുന്നു. പാലക്കാട്ടെ ഡോക്ടർ ബ്രോയ്ക്ക് ചേലക്കരയിലും പാലക്കാട്ടും മാത്രമല്ല നിലമ്പൂരും വീടുണ്ടെന്ന് കേട്ടു. ആറുമാസം മുമ്പ് ഒരു വീട് അവിടെ വാങ്ങിയിട്ടുണ്ടോ, വാടകക്കാരെ അവിടെ പൊറുപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. നിലമ്പൂരിൽ ആരെ പാർട്ടി കെട്ടിയിറക്കി മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയാലും എണ്ണായിരം രൂപ ശമ്പളവും ജോലിയും ഉറപ്പാണ്. തൃക്കാക്കരയിലെ ഡോക്ടറെ പോലെ എന്തെങ്കിലും കൊള്ളാവുന്ന ജോലി ചെയ്ത് ജീവിക്കുന്നവനായിരിക്കണേ എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നേ നാട്ടുകാർക്ക് പ്രാർത്ഥനയുള്ളൂ. അല്ലെങ്കിൽ ഖജനാവിലെ ലക്ഷങ്ങൾ വീണ്ടും പോകും. കുറെ കൂടി നല്ല നിലവാരത്തിലുള്ള കരിങ്കാലിയെയാണ് കിട്ടുന്നതെങ്കിൽ kerala ഹൗസിൽ ക്യാബിനറ്റ് പദവി കിട്ടിയേക്കും.
തലയ്ക്ക് വെളിവ് കുറഞ്ഞവരും ഡോക്ടറേറ്റ് ഉള്ളവരും സ്വന്തമായി സ്റ്റെതസ്കോപ്പ് ഉള്ളവരും അംഗൻവാടിയിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐ ആയിരുന്നുവെന്ന് ഊറ്റം കൊള്ളുന്നവരുമായ സ്ഥാനാർത്ഥികൾക്കായിരിക്കും സി പി എം മുൻഗണന നൽകുക. ഇത്രയൊക്കെ വീരശൂര പരാക്രമികളുടെ പാർട്ടിയായിട്ടും സ്വന്തം ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ ഇപ്പോഴും കെൽപ്പില്ല. ഓട്ടോറിക്ഷ, സ്റ്റെതസ്കോപ്പ്, സോപ്പ് പെട്ടി, തൊട്ടിയും കയറും മരപ്പെട്ടി എന്നിവയാണ് പാർട്ടി ആഗ്രഹിക്കുന്ന ചിഹ്നങ്ങൾ. സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കാൻ ആളില്ലാത്ത ഗതികേടിലായോ ഈ വിശ്വ പാർട്ടി? ഗോവിന്ദൻ മാഷും വിജയരാഘവനും നേരിട്ടെത്തിയാണ് പ്രതികൂല കാലാവസ്ഥയിലും തെരച്ചിലിന് നേതൃത്വം നൽകുന്നത് എന്നാണ് പലരുടെയും പരിഹാസം. വലയിൽ കയറിയ ഊത്തകളെയും കൂടയിൽ ഇടുന്നുണ്ട്. കായുള്ള നല്ല മുതലാളിമാരെ കിട്ടിയാൽ അവർക്കായിരിക്കും മുൻഗണന. അവർ ഇന്നലെ വരെ പിണറായി വിജയനെ തെറി പറഞ്ഞോ എന്നതൊന്നും പ്രശ്നമേ അല്ല. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്ന് പണയക്കമ്പനിയുടെ പരസ്യം പോലെ സത്യാനന്തര കാലത്തെ ഉജ്ജ്വലകുമാരൻ പോക്കറ്റിലിരിക്കുമ്പോൾ എന്തിനാ ഗോവിന്ദ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നത്? സ്ഥാനാർത്ഥിയെ ഒരെണ്ണത്തിനെ തപ്പിക്കഴിഞ്ഞാൽ ഉടൻ സൈബർ കമ്മികളും സഖാക്കളും ഒരിറക്കമുണ്ട്. ഏതെങ്കിലും ഒരു ഹതഭാഗ്യനെ കിട്ടിയിട്ട് വേണം പിണറായിക്ക് വന്ന് കൈ പിടിച്ചു പോക്കാൻ. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമായാൽ പിന്നെ മുഹമ്മദ് റീൽസ് മുതൽ മുസ്തഫ വരെയും ഗോവിന്ദൻ മുതൽ ജയരാജന്മാർ മുതൽ ഇറച്ചിക്കട കൃഷ്ണദാസ് വരെയും ഡോക്ടർ ചിന്ത മുതൽ ആർഷോ വരെയും വസീഫ് മുതൽ ജയിക്ക് വരെയും നിലമ്പൂർക്ക് ഒരു പോക്കുണ്ട്. അവർ തട്ടുകടകളിലും ഹോട്ടലുകളിലും കയറി ഒരേ പാത്രത്തിൽ നിന്ന് ആഹാരം കഴിക്കും. ബാർബർ ഷോപ്പുകളിൽ പോയി കുശലം പറയും. വഴിയാത്രക്കാരോടും വാഹനയാത്രക്കാരോടും അഭിപ്രായങ്ങൾ ചോദിക്കും. കൈരളി നേരത്തെ സെറ്റിട്ടതാണെന്ന് തോന്നിക്കാത്ത വിധത്തിൽ വഴിയാത്രക്കാരെ ഇറക്കിവിടും. അവരെല്ലാം പിണറായി വിജയൻ്റെയും സി പി എമ്മിൻ്റെയും ഇച്ഛാശക്തിയെപ്പറ്റി പറയും. ആദ്യത്തെ പതിമൂന്ന് റൗണ്ടിൽ സി പി എം മുന്നേറുന്ന കൃത്യം കൃത്യം കണക്കുമായി ഡോക്ടർ പി സരിൻ സർക്കാർ വണ്ടിയിൽ ഒരു വരവുണ്ട്. സൈബർ ചാവേറുകളായ അനിൽകുമാറും അരുൺകുമാറും അവരിൽ നിക്ഷിപ്തമായ ടെലിവിഷൻ ചർച്ച തുടരും. മസാല ബോണ്ടിനെ പറ്റി കിഫ്ബി അച്ചായൻ പറയും. മരുമകൻ റീൽസുകളെപ്പറ്റി പറയും. വീണ ജോർജ് ആരോഗ്യരംഗത്തെ കുതിപ്പിനെ വർണ്ണിക്കും. പിണറായി തൃക്കാക്കരയിൽ നിന്ന് വിഭാവനം ചെയ്ത മേലത്തെ നില മെട്രോ, കീഴത്തെ നില വാട്ടർ മെട്രോ എന്ന സംവിധാനം ഹൈവേകൾക്ക് താഴെ നിലവിൽ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ മഴയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഹൈവേകളിൽ കാറുകളൊക്കെ മുങ്ങിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടൻ ഗോവിന്ദൻ പറയും, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു, നൂറ് ശതമാനം വിജയമുറപ്പ്. എന്നിട്ട് ചിരിച്ചിട്ട് പറയും, എന്താ നിങ്ങൾക്ക് സംശയമുണ്ടോ? സഖാവ് കുഞ്ഞാലിയുടെ മണ്ണിൻ്റെ മുഴുപ്പ് പറയുന്നതല്ലാതെ ആളെ കിട്ടുന്നില്ലല്ലോ ഗോവിന്ദ മത്സരിക്കാൻ. നമുക്ക് അൻവറെ തന്നെ അങ്ങ് തപ്പിയാലോ? ആശാൻ ഇപ്പോൾ ഒരു പദമൊക്കെ വന്നിട്ടുണ്ട്, ആത്മഹത്യാ ഭീഷണിയിലുമാണ്. നന്ദി.